ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വേണം. അപ്പം മോക്ക് കുറച്ച് ഞങ്ങളുടെ അടുത്തുള്ള ടെക്സ്റ്റൈൽസിൽ വന്നതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അവിടെ SM ആണ്. ഞങ്ങളിവിടെ വന്നാണ് കേട്ടോ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഡ്രസ്സ് വേണം. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമുക്ക് പിള്ളേരുടെ സ്കൂളിൽ വേണ്ട സാധനങ്ങളുടെ മേടിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇത് സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ എല്ലാം എടുക്കുന്നത്. ചുരിദാറൊക്കെ ഒരുപാട് വന്ന് കിടപ്പുണ്ട്. ഇതൊക്കെ ഷോളായിരിക്കുന്നതെല്ലാം. അപ്പോൾ നമ്മൾ അടുത്തുള്ള ബാഗ് നോക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മോന് മതി, മോന് ബാഗ് മതി. മോക്ക് കഴിഞ്ഞ വർഷത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് നല്ലതാണ്. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാമല്ലോ. നമ്മളെപ്പോഴും നമ്മുടെ മക്കളോട് നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് വേണം. അല്ല നല്ലതിരിക്കിച്ചത് പിന്നെയും പിന്നെയും പുതിയത് വാങ്ങിക്കൊടുത്താൽ അവർക്ക് ആ പൈസയുടെ ബുദ്ധിമുട്ടോ അവർക്ക് ആ പുതിയത് കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷവും അവർക്ക് അറിയാൻ പറ്റില്ല. അപ്പം നമ്മളെപ്പോഴും മോൻ്റേത് പിന്നെ 2 വർഷം ആയതാണ്. അപ്പം അത് കൊള്ളുകയില്ലാതായി. അപ്പം അവന് പുതിയത് വാങ്ങണം.
ആ, പിടിച്ചിട്ടേ ഇവിടുന്ന് ഇറങ്ങത്തുള്ളേ.
പിന്നെ അവൻ്റെ ഷൂവും വല്ലാതായി.
എത്രയാ?
അപ്പോൾ അത് ഷൂവും ഒക്കെ വാങ്ങണം. മോക്ക് കഴിഞ്ഞ വർഷം വാങ്ങിയതെല്ലാം നല്ലതാണ്, അതിലെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്നും ചെറുതായിട്ടുമില്ല. അപ്പം വേണമെങ്കിൽ നമുക്കത് ഇടയ്ക്ക് വെച്ചാണെങ്കിലും നമുക്ക് വാങ്ങാമല്ലോ. അപ്പം അത്യാവശ്യം നമുക്ക് ഇപ്പോൾ സ്കൂൾ തുറങ്ങുന്ന ടൈമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂളിലെ ഡൊണേഷനും ബുക്ക് പുസ്തകം ഇതെല്ലാം ചിലവ് നമുക്ക് ഒരുമിച്ച് വരുന്ന ടൈമല്ലേ. അപ്പോൾ കഴിവതും നമ്മളെപ്പോഴും ചിലവ് ചുരുക്കണം. നമ്മുടെ മക്കളോട് നമ്മുടെ ഇല്ലായ്മ പറയണം. മോനെ അത് നമുക്കിപ്പം മോൻ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത് അനുസരിക്കും. അല്ല നമുക്കാണ് ഇപ്പോൾ ഉള്ള രക്ഷകർത്താക്കൾക്ക് എനിക്ക് തോന്നുന്നു അവർക്കാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ ഡെമ്പ് കാണിക്കാനായിട്ട് എൻ്റെ മകന് പുതിയത് മേടിച്ചു, അപ്പോൾ അവർ പുതിയത് മേടിച്ചു, അതിൽ വില കൂടിയത് എനിക്ക് വാങ്ങണം.
വേണ്ട, നമുക്ക് ചെറുത് മേടിക്കാം.
അങ്ങനെയല്ല, ഇപ്പോഴും നമ്മൾ നമ്മുടെ മക്കളോട് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയുക. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ കണ്ടല്ല ജീവിക്കുന്നത് എന്ന് നമ്മൾ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ കഴിയാം. നമ്മുടെ കയ്യിൽ പൈസ ഒരുപാടുണ്ടെങ്കിൽ നമുക്കതുപോലെ കഴിയാം. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് വേണം നമ്മുടെ മക്കളെ എപ്പോഴും വളർത്താനായിട്ട്. ഒരു ഡ്രസ്സാണേലും അമിതമായിട്ടാണേലും ഒരുപാട് ഡ്രസ്സുകൾ ഇട്ട് കൊടുക്കാതിരിക്കുക. പണമുള്ളവർ ചെയ്തോട്ടെ, അല്ല ഞാൻ പറയാം, ഞാൻ സാധാരണക്കാരൻ, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അവന് മോന് വേണം. അപ്പം ഞാൻ ഇതാണ് വാങ്ങിയത് കേട്ടോ. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നു, വീട്ടിൽ വന്നു. അപ്പോൾ മോനൊരു ബാഗ് വാങ്ങി.
അപ്പോൾ അവന്റെ ബാഗ് കൊള്ളില്ലാതായായിരുന്നു. അപ്പോൾ അവനൊരു വാങ്ങി. അപ്പോൾ ഇത് ട്യൂഷന് കൊണ്ടുപോകാനായിട്ടാണ് കേട്ടോ ഈ ബാഗ് വാങ്ങിയത്. അപ്പോൾ ട്യൂഷൻ കൊണ്ടുപോകാനും വല്ലയിടത്തും പുറത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും നമുക്ക് അത്യാവശ്യം വെള്ളവും ഫോണൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അതിനും കൂടെ വാങ്ങിയത്. പിന്നെ മോൾക്ക് ഒരു ലഞ്ച് ബാഗ് വാങ്ങി കേട്ടോ. അവിടെ ലഞ്ച് ബാഗങ്ങ് വല്ലാതായായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങി. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങി. വാട്ടർ ബോട്ടിൽ അത് അവൾ വാശി പിടിച്ച് വാങ്ങിയത്. അവൾക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അത് വാങ്ങി. അവൾക്കൊരെണ്ണം വാങ്ങണമായിരുന്നു. അപ്പോൾ എന്തായാലും അത് വാങ്ങിക്കൊടുത്തു. മോന് കുപ്പി മതിയെന്ന് പറഞ്ഞാൽ അതും വാങ്ങി. അപ്പം ഷൂ കഴിഞ്ഞ വർഷത്തെ ഒരു ഷൂ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു പുതിയ ഷൂ കൂടെ വാങ്ങി. അപ്പോൾ സോക്സും, അപ്പോൾ മോക്കും ഷൂ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ തൽക്കാലം ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പായി മഴയായതുകൊണ്ട് കുറച്ച് ദിവസം നമുക്ക് 2 മാസത്തോളം ചെരുപ്പിട്ടാൽ മതി. പിന്നെ ഷൂ ഒക്കെ കഴിഞ്ഞ വർഷത്തെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും വാങ്ങണം. ഇനി ഇടയ്ക്ക് നല്ല വേണമെങ്കിൽ നമുക്ക് വാങ്ങാമല്ലോ. പിന്നെ എനിക്കൊരു കുട വാങ്ങി. പിന്നെ ഒരു ലഞ്ച് അല്ല ഒരു സ്നാക്സ് ബോക്സ് വാങ്ങി. പിന്നെ ഒരു ലഞ്ച് കൊണ്ട് കറിയൊക്കെ കൊണ്ടുപോകാനായിട്ടൊരു പാത്രം, അതവിടെ കൊച്ചു പാത്രം ചളങ്ങിപ്പോയായിരുന്നു. അപ്പോൾ അതും വാങ്ങി. ഒരു റെയിൻകോട്ടും വാങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം കാണിച്ചു. വേറെ ടെക്സ്റ്റൈൽസ് വാങ്ങിയ കുറച്ച് തുണിയുണ്ട്, അത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിലൂടെ കാണാം.